ഈ ഓണം ലോക അങ്ങ് എടുത്തു എന്ന് വേണം പറയാം. കാരണം ഒപ്പം റിലീസ് ചെയ്ത ഹൃദയപൂർവ്വത്തെ ബഹുദൂരം പിന്നിലാക്കിയാണ് ലോക ഓണം തൂക്കിയത്.
വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ചെയ്തിരിക്കുന്നത്.
അത് നായികാ പ്രാധാന്യമുള്ള ഒരു സിനിമ ഇത്രയും വലിയ കളക്ഷൻ നേടുന്നത് ആ, ദക്ഷിണേന്ത്യയിൽ ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
കല്യാണി ചില്ലറക്കാരിയല്ല. ബോക്സ് ഓഫീസ് കൊലപാതകം അതാണിപ്പോൾ നടക്കുന്നത്. ലാലേട്ടനിട്ട സകല റെക്കോർഡുകളും തകരുമെന്ന് ഉറപ്പാണ്. വെറും മുപ്പത് കോടിക്കെടുത്ത പടം ഇപ്പോൾ തന്നെ ഇരുന്നൂറ് കോടി ഉറപ്പിച്ചു. അത് പന്ത്രണ്ട് ദിവസം കൊണ്ട്. ദുൽഖർ സൽമാന് ലോട്ടറി തന്നെ. കാരണം സിനിമയ്ക്ക് ഇനി നാല് ഭാഗങ്ങൾ കൂടി ഉണ്ട്. തെന്നിന്ത്യയിൽ തന്നെ നായികയായി വന്ന് ഇത്രയും കളക്ഷൻ നേടിയ ചിത്രമില്ല. അതാണിപ്പോൾ കല്യാണി തൂക്കിയത്. മലയാളത്തിൽ ലാലേട്ടന്റെ പേരിലാണ് പല റെക്കോർഡുകളും ഉള്ളത്. എമ്പുരാന്റെ റെക്കോർഡ് തകർക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇത് കേരളമാണ്, ഇവിടെ കണ്ടന്റിനാണ് പ്രധാനം. എന്തായാലും പാർവതി തിരുവോത്തിന് വലിയ നഷ്ടം തന്നെയാണ്. കാരണം കല്യാണിക്ക് പകരം ആദ്യം സെലക്ട് ചെയ്തത് പാർവതിയായിരുന്നു. സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പിന്മാറി. അതുപോലെ തന്നെ ബേസിൽ ജോസഫിനും വലിയ നഷ്ടമാണ്. നസ്ലിന് പകരം അഭിനയിക്കേണ്ട ആളായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പാർട്ടിൽ ആരൊക്കെയാണെന്ന് പല സൂചനകളും പുറത്തു വരുന്നുണ്ട്. ടൊവിനോ തോമസ് ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യും. പാർട്ട് വൺ ഹിറ്റായതുകൊണ്ട് അടുത്ത പാർട്ട് ഇതിലും ഗംഭീരമായിരിക്കുമെന്ന് ഉറപ്പാണ്. മലയാളത്തിന്റെ തലവര തന്നെ മാറി. വരും തലമുറകൾക്ക് ഇനി സൂപ്പർ ഹീറോ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ. എന്തൊക്കെയാണെങ്കിലും ലോക സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ വരാൻ കാരണം എന്താണ്? അതിന് കാരണം ദുൽഖർ സൽമാൻ തന്നെയാണോ?